ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമുക്കിന്നൊരു Chakkara payar തയ്യാറാക്കിയെടുത്താലോ? അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് പയർ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് കഴുകിയിട്ട് കുതിർത്ത പയർ ഒന്ന് വേവിച്ചെടുത്ത് വരാം. ഇനി നമുക്കൊരു മറ്റൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് അരക്കപ്പ് തേങ്ങ ചിരവിയതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, അതുപോലെ ഒരു ഏലക്കായുടെ കുരു മാത്രം എടുത്തൊന്ന് പൊടിച്ചെടുക്കുക. ഒരല്പം ഉപ്പ്, പയറിലേക്കും തേങ്ങയിലേക്കും കൂടെയുള്ള ഒരു ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിനൊന്ന് ഡ്രൈ ആയി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ നന്നായി ഡ്രൈ ആയി വന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റിലേക്ക് പയർ വരുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ, അപ്പോൾ പരമാവധി പയറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഇത് വറ്റി കിട്ടാനും പാടാണ്. ഇനി ഇതും കൂടെ നന്നായി വറ്റി വരണ വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പയർ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉപ്പേരി വെച്ചാലൊക്കെ ഒരുവിധം എല്ലാവരും കഴിക്കും, എങ്കിലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് പാത്രത്തിൽ കൊടുത്തേക്കാനാണെങ്കിലും ഒക്കെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇനി ഇതാ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്കൊരു ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.